Hello, good morning, welcome to my channel. So ഇന്നത്തത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. ആർക്ക് വേണമെങ്കിലും കേൾക്കാം. നിങ്ങളുടെ ജീവിതവുമായി റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം സ്വീകരിക്കുക, ഇല്ലെങ്കിൽ വിട്ടുകളയുക. ഓക്കെ, സോ ഇന്നത്തേതിൽ ആദ്യം കിട്ടിയിരിക്കുന്ന ഒറക്കിൾ കാർഡ് അസെൻഡിങ് ആണ്. അസെൻഡിങ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതം പുതിയൊരു ഫേസിലോട്ട് പോകുന്നു. സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്നവരാണെങ്കിൽ പ്രിപ്പയറിങ് ഫോർ യൂണിയൻ. നിങ്ങളുടെ മുന്നിൽ കുറേ ഒബ്സ്റ്റക്കിൾസ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം മാറി വരുന്നു എന്ന് ആണ് അതിൻ്റെ മീനിങ്. പിന്നെ ഒരെണ്ണം I like you എന്നുള്ളതാണ്. Someone likes you, romance is blooming, flirting, ചെറിയ ഫ്ലേർട്ടിംഗ് ഒക്കെ ഉണ്ട്. നിങ്ങളുമായിട്ട് ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇതിൻ്റെ മീനിങ്. ഇനി മൂന്നാമത്തെ കാർഡ് ഹെൽത്തി ചോയ്സസ് ആണ്. ഹെൽത്തി ചോയ്സ് എന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ എന്ത് വിഷമഘട്ടമായിരുന്നാലും സന്തോഷമുള്ള ഘട്ടങ്ങളായിരുന്നാലും എപ്പോഴും നിങ്ങൾ മനസ്സിൽ വിചാരിക്കേണ്ടത് ഹെൽത്തി ചോയ്സ് എന്ന് വെച്ചാൽ in love and in life, ജീവിതവുമായിട്ട് വളരെയധികം സ്നേഹത്തിലായിരിക്കണം. Self love, self care, being happier, ഇതാണ് നമ്മുടെ ഹെൽത്തി ചോയ്സസ് എന്ന് പറയുന്നത്. പിന്നെ ഒരു സ്റ്റാബ്ഡ് ഇൻ the back, അതായത് ആരോ നിങ്ങൾക്കൊരു പുറകിൽ നിന്നൊരു കുത്ത് തരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒരു ഹാർട്ട് ബ്രേക്ക് ചിലപ്പോൾ സംഭവിക്കും. കുറച്ച് pain, separation, deception, shocking attack ഇതെല്ലാം വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക. ഓക്കെ, ഇവിടെ ടാരോട്ട് കാർഡിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്സ് സിക്സ് ഓഫ് വാൺസും നയൻ ഓഫ് കപ്സും ആണ്. ഇത് രണ്ടും വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. നിങ്ങൾ നിങ്ങളുടെ ചില ആഗ്രഹങ്ങളെല്ലാം ഫുൾഫിൽഡായി, വിഷ് ഫുൾഫിൽമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം വളരെ ഹാപ്പി ആയിട്ട് ജോയ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അടുത്തത് മൂന്നാമത്തെ കാർഡെന്ന് പറയുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. അവിടെ നിങ്ങൾ ചെയ്തിരിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മാറ്റാൻ പറ്റാത്ത കാര്യങ്ങൾ അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. Okay, deeper level of emotional maturity ഉള്ള ഒരാളായിട്ട് ഇപ്പോൾ നിങ്ങളെ കാണപ്പെടുന്നു. ഓക്കെ, ഭയങ്കര ഇമോഷണലി ബാലൻസ്ഡ് ആണ്, കമ്പാഷനേറ്റ് ആണ്, വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് ഉള്ള ഒരു ആളിനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, അടുത്തതൊരു സണ്ണിൻ്റെ കാർഡാണ്. സണ്ണിൻ്റെ കാർഡ് വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. നിങ്ങൾക്ക് വിജയം, സുനിശ്ചിതം. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുന്നുണ്ടെങ്കിൽ അത് വിജയിക്കും എന്നാണ് ഈ കാർഡ് പറയുന്നത്. അടുത്ത കാർഡ് ടു ഓഫ് സോഡ്സിൻ്റെ കാർഡാണ്. ടു ഓഫ് സോഡ്സ് എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഏതോ ഒരു കാര്യത്തിൻ്റെ ക്രോസ് റോഡിലാണ്, എമോഷൻസ് എല്ലാം ബ്ലോക്കാക്കി വെച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. പക്ഷേ നിങ്ങൾക്ക് രണ്ട് റോഡിൽ ഒരെണ്ണം ചൂസ് ചെയ്യേണ്ട കാര്യമുണ്ട്. ചൂസ് ചെയ്താലേ പറ്റുള്ളൂ. ഓക്കെ, സോ അതാണ് ടു ഓഫ് സോഡ്സിൻ്റെ ഒരു ഓപ്ഷൻ. രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, അതിൽ നിന്ന് ഒരെണ്ണം ചൂസ് ചെയ്യണം. അതിൻ്റെ അടുത്ത് കിട്ടിയിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. നിങ്ങൾ ഏതോ ഒരു കാര്യത്തിന് വളരെ കാലമായിട്ട് എഫേർട്ട് ഇടുന്നുണ്ട്. എഫേർട്ട് ഇടുന്നത് കുറച്ച് സമയമെടുക്കും. Long period to achieve your goals. ആ ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. മണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. ഇവിടെ വളരെ ഹാപ്പി ആയിട്ട് നയൻ ഓഫ് കപ്സും അതുപോലെ ടെൻ ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. ഫാമിലി പരമായിട്ട് വളരെ സന്തോഷമുള്ള ഒരു കാർഡാണ് ടെൻ ഓഫ് കപ്സ്. ഹാപ്പി ഫാമിലിയാണ് അത് മെയിനായിട്ട് കാണിക്കുന്നത്. അതിന് ശേഷം വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ചില കാര്യങ്ങളെല്ലാം നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഗോൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ടാരോട്ട് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആക്ഷൻ ഏതാണോ അതെടുക്കുക, അതുമായിട്ട് സ്റ്റിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. പിന്നെ നമുക്ക് അവസാനമായിട്ട് കിട്ടിയിരിക്കുന്ന രണ്ട് കാർഡ് സ്ട്രെങ്ത് കാർഡും പെൻഡക്കിൾസ്, സിക്സ് ഓഫ് പെൻഡക്കിൾസുമാണ്. സ്ട്രെങ്ത് കാർഡ് പറയുന്നത് master your fears and anxieties എന്നാണ്. കുറച്ചും കൂടെ കറേജസ് ആകുക, കുറച്ചും കൂടെ ഡെയറിങ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുക. Okay, last six of pentacles എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് വെൽത്ത് ഉണ്ടാകും. ഓക്കെ, ആ വെൽത്ത് ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഫിനാൻഷ്യലി അസിസ്റ്റൻസ് കൊടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അത് നിങ്ങളുടെ കർമ്മ ബാക്ക്ഗ്രൗണ്ട് കുറച്ചും കൂടെ പോസിറ്റീവ് ഉള്ളതാക്കി മാറ്റും. അപ്പോൾ ഇതിൻ്റെ ഓവറോൾ എനർജി ആയിട്ട് ഒരു ടവർ വന്നിട്ടുണ്ട്. കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്നാലും ചെറിയ തടസ്സങ്ങളൊക്കെ വരും. പക്ഷെ അത് നമ്മളിവിടെ ഒരുപാട് ഇമ്പോർട്ടൻസ് ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല. കാരണം ഒരുപാട് പോസിറ്റീവ് സൈൻസ് അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, thank you.